ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഷോർട്ട് ടൈം ട്രേഡേഴ്സിനെ സംബന്ധിച്ച് ഏതാനും ദിവസത്തെ ട്രേഡ് അല്ലെങ്കിൽ within less than 3 months trade, ഇങ്ങനത്തെ ട്രേഡ്സിൽ നമ്മൾ ഹൈ പ്രോബബിലിറ്റി കിട്ടാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ളൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ഫ്രൈഡേ രാത്രി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുമായിട്ട് ബന്ധപ്പെട്ട വേറൊരു വീഡിയോ ആണ്. ആ വീഡിയോ അല്ല, it's A different video ആണ്. ഇതും വളരെ ചെറിയ വീഡിയോ ആണ്. സോ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് നമ്മൾ ബേസിക്കലി നമ്മൾ കണ്ടാൽ മാത്രം പോരാ, ധാരാളം സ്റ്റോക്കുകൾ നമ്മൾ ട്രൈ ചെയ്ത് കൂടുതൽ കൂടുതൽ ഇൻസൈറ്റ്സ് മനസ്സിലാക്കിയാൽ നമ്മുടെ പ്രോബബിലിറ്റി ഓഫ് സക്സസിനെ അത് വലിയ രീതിയിൽ വ്യത്യാസപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഞാൻ കൃഷ്ണകുമാർ ബാലകൃഷ്ണനാണ്, SEBI Registered Research Analyst, BSE enrol അനലിസ്റ്റാണ്, അതുപോലെ തന്നെ NISM Certified Professional. എൻ്റെ പേഴ്സണൽ യൂട്യൂബിൻ്റെ പേര് EQTFX എന്നാണ്. ധാരാളം ലേണിംഗ് വീഡിയോസ് ഞാൻ അതിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താങ്കൾക്ക് ലേണിംഗ് വീഡിയോ കാണണമെങ്കിൽ EQTFX വന്നാൽ താങ്കൾക്ക് തീർച്ചയായും ധാരാളം ലേണിംഗ് വീഡിയോസ് താങ്കൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ താങ്കൾക്ക് എൻ്റെ മോർണിംഗ് ഷോർട്സുകളെ എല്ലാ ദിവസവും രാവിലെ 7 മണി 7:15 മണിക്ക് കൊടുക്കുന്ന 1 മിനിറ്റ് മോർണിംഗ് ഷോർട്ടുകൾ താങ്കൾക്ക് ബേസിക്കലി ഫോളോ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും if interested. നമ്മളിത് പറയുന്നത് ഹൈ പ്രോബബിലിറ്റി, നമ്മുടെ പ്രോബബിലിറ്റി ഓഫ് സക്സസ് കൂട്ടാനായിട്ടുള്ള വേറൊരു സംഗതിയാണ് പറയുന്നത്. ബേസിക്കലി നമ്മൾ ഡൈനാമിക് സോൺസ് എന്താണ്, എന്താണ് പ്രോബ്ലമാറ്റിക് സോൺ എന്ന് പറയുന്ന കാര്യം, എന്താണ് ഡൈനാമിക് സോൺ, എന്താണ് പ്രോബ്ലമാറ്റിക് സോൺ. ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും നമ്മുടെ ട്രേഡ്സ്, നമ്മൾ ഒരു ഷോർട്ട് ടൈം ട്രേഡ് ആണെങ്കിൽ നമ്മുടെ ട്രേഡ്സ് എപ്പോഴും ഡൈനാമിക് സോൺസ് വേണം നമ്മളെപ്പോഴും പ്ലാൻ ചെയ്യാനായിട്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ സ്റ്റോക്കും ഹ്യൂജായിട്ട് ഡൈനാമിക് സോൺസിൽ ഹ്യൂജായിട്ട് കയറി പോകുന്നത് ഒരു 3 മാസം 4 മാസം ഉണ്ടാക്കിയ ഹ്യൂജ് റിട്ടേൺ കൊടുക്കുന്നത് ബേസിക്കലി വലിയൊരു ഇമ്പാക്റ്റിൻ്റെ പുറത്താണ്. ബേസിക്കലി ആ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ അത് റിസൾട്ടാണ്, ശരിക്കും ക്വാർട്ടർ റിസൾട്ടാണ്. ഇപ്പോൾ റിസൾട്ട് സൂപ്പർ ആണെങ്കിൽ ബാക്കിയുള്ള പാരാമീറ്റേഴ്സിനൊക്കെ റിസൾട്ട് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് ഒരു കയറ്റം കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, പ്രൊവൈഡഡ് ആൻഡ് വാല്യുവേഷൻ വിത്ത് ലിമിറ്റിലാണെങ്കിൽ. ഇങ്ങനെ കയറി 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 സ്റ്റോക്ക് ഒരു നല്ല റിട്ടേൺ കൊടുക്കുമ്പോഴേക്കും സ്റ്റോക്ക് യങ് ലെവലിൽ നിന്നും സ്റ്റോക്ക് ഓൾഡ് ലെവലിലേക്ക് സ്റ്റോക്ക് മാറും. അപ്പോൾ ഒരു യങ്ങറായിട്ടിരിക്കുന്ന ഒരാളുടെ ഒരു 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 കോമ്പിനേഷൻ ആയിരിക്കത്തില്ല ഓൾഡായിട്ട് ഒരാളുടെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്ന കാര്യം. അപ്പോൾ നാച്ചുറലി ഓൾഡ് സ്റ്റേജിൽ സ്റ്റോക്കിന് എന്താ വേണ്ടത്? സ്റ്റോക്ക് ഒരു കൂൾ ഓഫിൽ പോകണം. എത്ര പെർസെൻറ്റ് കൂൾ ഓഫിൽ പോകണമെന്നുള്ള മാർക്കറ്റാണ് തീരുമാനിക്കുന്നത്. പക്ഷേ കൂൾ ഓഫിൽ പോകാതെ സ്റ്റോക്കിന് തിരിച്ച് കയറാനുള്ള സാധ്യത വളരെ കുറവാണ് ശരിക്കും. സ്റ്റോക്ക് ഒരു കൂൾ ഓഫിൽ പോകുമ്പോഴത്തേക്കും ഒരുപക്ഷെ അടുത്ത റിസൾട്ട് വരാനുള്ള സമയമായെന്ന് വരാം. ഈ വരുന്ന റിസൾട്ട് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം കണ്ട ഇമ്പാക്റ്റ് കൊടുത്ത റിസൾട്ടിനെക്കാളും ഫാ ഫാ ബെറ്റർ ആണെങ്കിൽ, വാല്യുവേഷനെ മാനേജ് ചെയ്യുന്ന റിസൾട്ട് ആണെങ്കിൽ വീണ്ടും കൂൾ ഓഫ് കഴിഞ്ഞിട്ട് സ്റ്റോക്ക് തിരിച്ച് കയറാനായിട്ടുള്ള പ്രീവിയസ് ട്രെൻഡ് ഒരു ബുള്ളിഷ് ട്രെൻഡ് ആയതുകൊണ്ട് തിരിച്ച് ബുള്ളിഷിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് ശരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ശരിക്കും നമ്മൾ ഡൈനാമിക് സോണും നമ്മൾ ഓൾഡ് സോണും ബേസിക്കലി ഡിസ്റ്റർബ് സോണും നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഡിസ്റ്റർബ് സോൺസിൽ നമുക്ക് ട്രേഡ് ചെയ്യാതിരിക്കാം. നമ്മുടെ എന്താ പറയണ്ടേ, സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. എപ്പോഴും ഡൈനാമിക് ഫേസസിലെ റിസൾട്ടിനെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യാൻ ആദ്യം പഠിക്കണം. അതാണ് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം. റിസൾട്ടിനെ ഇവാലുവേറ്റ് ചെയ്താൽ മാത്രം പോരാ, കമ്പനിയുടെ വിസിബിലിറ്റി, ഫ്യൂച്ചർ വിസിബിലിറ്റിയെ മനസ്സിലാക്കുന്ന കാര്യം നമ്മൾ ആദ്യം പഠിക്കണം. ഇതെല്ലാം പഠിച്ചാൽ മാത്രമേ സ്റ്റോക്ക് കയറുന്ന കയറ്റത്തിൽ നമ്മുടെ കൺവിക്ഷൻ കൂടുതലായിട്ട് വരത്തുള്ളൂ ശരിക്കും. അങ്ങനെ നമ്മൾ ഡൈനാമിക് ഫേസസിലെ പുൾ ബാക്ക് സോൺസിൽ അവിടെ നമ്മൾ റിസ്ക് എടുക്കുകയാണെങ്കിൽ സക്സസ് കൂടുതൽ കിട്ടാനുള്ള സാധ്യതകൾ എപ്പോഴും കൂടുതലാണ്. അതേസമയം കൂൾ ഓഫ് സോണിലെ ഓൾഡ് ഏജ് ആയി കഴിഞ്ഞിട്ട് യങ് സ്റ്റോക്കിൻ്റെ യങ് ഫേസിൽ നിന്നും ഓൾഡ് ഫേസിലെത്തിയതിനു ശേഷം നമ്മൾ ഒരു കാരണവശാലും ആ ഭാഗത്ത് റിസ്ക് എടുക്കാനേ പാടില്ല. ആ ഭാഗത്ത് നമുക്ക് ഒബ്സർവേഷൻ സോൺസ് ആണ്, പഠിക്കാനുള്ള സോൺസ് ആണ്, ഒരിക്കലും ട്രേഡ് ചെയ്യാനുള്ള സോൺസ് അല്ല. രണ്ട് എക്സാമ്പിൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. തീർച്ചയായും താങ്കൾ ഈ രണ്ട് എക്സാമ്പിൾ മനസ്സിലാക്കുക, ധാരാളം കണ്ടുപഠിക്കുക, ചെയ്ത് പഠിക്കുക, കൂടുതൽ ഇൻസൈറ്റ്സ് അത് നേടാൻ സഹായിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയിൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിത് പറയുന്നത് ബേസിക്കലി എന്താണ് ഡൈനാമിക് ഫേസ്, എന്താണ് ഡിസ്റ്റർബ്സ് ഫേസ്, എന്താണ് എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള സ്റ്റോക്കിലെ എക്സ്റ്റൻഷൻ എങ്ങനെയാണ് സ്റ്റോക്കിനെ യങ്ങിൽ നിന്നും ഓൾഡ് ആക്കുന്നത്, അതിനുശേഷം വരുന്ന കൂൾ ഓഫ് എങ്ങനെയാണ് ഓൾഡിൽ നിന്നും യങ് ആക്കുന്നത്. പഴയ ചാർട്ടാണ്. സോ നമ്മളിന്ന് പറയുന്ന ഈ ലെവൽ മുതൽ, അതായത് ഒക്ടോബർ മാസം 24 മുതലുള്ള ലെവലാണ് നമ്മൾ സംസാരിക്കുന്നത്. കുറച്ചുകൂടെ വലുതാക്കി കാണിക്കാം. സോ ഒക്ടോബർ മാസം 24 മുതൽ ലെവലാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ ഒരു ലെവൽ 23, 24 മുതൽ ഈ ലെവലിൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, കയറുന്ന ഗ്രീൻ ക്യാൻഡിൽസൊക്കെ സ്ട്രോങ് ആണ്, ഇറങ്ങുന്ന റെഡ് ക്യാൻഡിൽ വീക്കാണ്. ശരിക്കും വീണ്ടും ഗ്രീൻ ക്യാൻഡിൽ കയറാൻ തുടങ്ങി. റെഡ് ക്യാൻഡിൽ എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന റെഡ് ക്യാൻഡിൽ വലുതായിട്ട് റെഡ് ക്യാൻഡിൽ ഇറക്കം വരുന്നില്ല. റെഡ് ക്യാൻഡിൽ ഒന്നിലെ കൺസോളിഡേറ്റ് ചെയ്യുന്നു, അല്ല ചെറുതായിട്ട് ഇറങ്ങുവാണെങ്കിൽ അവത്തിൽ വോളിയം കാണത്തില്ല. ബേസിക്കലി വീണ്ടും കയറി, വീണ്ടും ഇറങ്ങി. ഇറങ്ങുന്ന ക്യാൻഡിൽ വോളിയം കുറവാണ്, കമ്പാരിറ്റീവ്ലി കയറുന്ന candle is more powerful action. നിങ്ങൾ നോക്കൂ, സ്റ്റോക്ക് ഈ ലെവൽ മുതൽ കൊടുത്ത റിട്ടേൺ ഈ ലെവൽ വരെ കൊടുത്ത റിട്ടേൺ സംതിങ് അറൗണ്ട് 78%, 78, 79% റിട്ടേൺ കൊടുത്തു. എത്ര ആളും കൊണ്ടാണ് റിട്ടേൺ കൊടുത്തത്? ഹാർഡ്ലി 2 മാസം, 43 ബാർ എന്ന് വെച്ചാൽ 2 മാസം റിട്ടേൺ ആണ് 76%. That means stock ഈ ലെവലിൽ നിന്നും സ്റ്റോക്ക് ഈ ലെവൽ വരെ സ്റ്റോക്ക് കണ്ടിന്യൂസ് ആയിട്ട് ട്രെൻഡിലായിരുന്നു. ആ ട്രെൻഡിലുള്ള സമയത്ത് നിങ്ങൾ നോക്കൂ, കയറുന്ന ക്യാൻഡിൽ സ്ട്രോങ് ആണ്, ഇറങ്ങുന്ന ക്യാൻഡിൽ ഇറക്കം വലുതായിട്ടൊന്നുമില്ല, ഇറങ്ങുന്ന ക്യാൻഡിൽ വീക്കാണ്. വീണ്ടും കയറുന്ന ക്യാൻഡിൽ സ്ട്രോങ് ആണ്, ഇറങ്ങുന്ന ക്യാൻഡിൽ വലിയ ഇറക്കമില്ല, പ്രൈസ് കറക്ഷൻസ് വലുതായിട്ടില്ല, ജസ്റ്റ് കൺസോളേഷൻസ് മാത്രമേ ഉള്ളൂ ശരിക്കും. വീണ്ടും കയറി. അതിനുശേഷം എന്താ സംഭവിച്ചത്? ശരിക്ക് ഒരു റെഡ് ക്യാൻഡിൽ ഒരു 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 നല്ലൊരു വിക്ക് ഡെവലപ്പ് ചെയ്ത്, വിക്ക് എന്ന് പറയുന്ന സെല്ല് ഡോമിനേഷൻ ഡെവലപ്പ് ചെയ്ത് ഈ ക്യാൻഡിലാണ് ശരിക്കും. ഈ ക്യാൻഡിൽ സെല്ല് ഡോമിനേറ്റ് ചെയ്തു ശരിക്കും. നിങ്ങൾ ഈ ഒരു സോണിൽ നിന്നും ഈ സോൺ വരെ ശരിക്കും 76% റിട്ടേൺ കൊടുത്ത സോണിൽ സ്റ്റോക്ക് യങ് ആയിരുന്നു. അപ്പോൾ യങ് ആയിട്ടുള്ള ഒരാളുടെ സ്വഭാവം കാണിക്കും, വളരെ സ്ട്രോങ് ആയിരിക്കും, കയറുന്ന എല്ലാം ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. നിങ്ങൾ ഒരു ട്രെൻഡ് ലൈൻ വരച്ചാലും ട്രെൻഡ് ലൈനെ കട്ട് ചെയ്ത് ഇത് കണ്ടോ, വളരെ strong trend line stock trend line touch ചെയ്ത് ട്രെൻഡ് ലൈന് ടച്ച് ചെയ്ത് ട്രെൻഡ് ലൈൻ ടച്ച് ചെയ്താണ് പോയിരിക്കുന്നത്. ആ ലെവലിൽ നിന്നും സ്റ്റോക്ക് ആദ്യമായിട്ട് ട്രെൻഡ് ലൈനെ കട്ട് ചെയ്ത് പോകുന്നത് ഈ ഒരു സോണിലാണ്. ഈ സോണിലാണ് ട്രെൻഡ് ലൈനെ കട്ട് ചെയ്ത് പോകുന്നത്. That means something happen with the stock. എപ്പോഴും മനസ്സിലാക്കണം, യങ്ങിൽ നിന്നുമാണ് സ്റ്റോക്ക് ഓൾഡിലേക്ക് പോകുന്നത്. എപ്പോഴും യങ് സോണിൽ നിന്നും. ഈ സോണിനെ പറയുന്ന പേര് ഡൈനാമിക് സോൺ എന്നാണ്. ഇത് ഡൈനാമിക് സോൺ എന്നാണ് പറയുന്നത്. ഞാൻ എഴുതി കാണിച്ചു തരാം. ഈ ഒരു സോൺ സ്റ്റോക്ക് നേരെ ഡൈനാമിക് സോണിൽ നിന്നും എന്താ സംഭവിച്ചത്? നേരെ ട്രെൻഡ് ലൈനെ കട്ട് ചെയ്ത് താഴെ പോയി. കട്ട് ചെയ്ത് താഴെ പോകുമ്പോൾ something is happening this zone എന്നുള്ളതാണ് അത് ആദ്യം കാണിക്കുന്ന സംഗതി.
നമ്മൾ ജസ്റ്റ് ഡൈനാമിക് സോണ് നമ്മൾ മാറ്റിയ ശേഷം, ട്രെൻഡ് ലൈൻ മാറ്റിയ ശേഷം നമ്മൾ ഈ സോണാണ് നമ്മൾ കാണുന്നത്. ഈ സോണിൽ എന്താ നമ്മൾ കണ്ടത്? നമ്മൾ കണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ഫസ്റ്റ് നമ്മൾ കണ്ട പ്രൈസ് ആക്ഷനാണ് പറയുന്നത്. ഈ ഒരു ക്യാൻഡിലെ ഹൈ എന്ന് വെച്ചാൽ 1716 ആണ്. ഈ ക്യാൻഡിൽ ഹൈ 1716 ആണ് ഹൈ എന്ന് പറയുന്ന സാധനം. ഈ ലെവലിൽ വന്നപ്പോഴത്തേക്കും ഈ ഹൈ 1716-ന് പകരം 1703 ആയി. That means previous ഹൈയിലേക്ക്, ഈ ഹൈയിലേക്ക് തിരിച്ച് സ്റ്റോക്കിന് ആ ട്രെൻഡ് ലൈനെ കട്ട് ചെയ്ത് കയറിയിട്ട്, ഇതാണ് ട്രെൻഡ് ലൈൻ ലെവൽ. ട്രെൻഡ് ലൈനെ കട്ട് ചെയ്തതിന് ശേഷം സ്റ്റോക്കിന് ഈ ഹൈയിലേക്ക്, ഇതിൻ്റെ 1716-ലേക്ക് ഈ ക്യാൻഡിൽ വരാൻ പറ്റിയില്ല, 1703. അത് കാണിക്കുന്നത് ലോവർ ഹൈ ക്രിയേഷനാണ്. ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്യുന്നു. സ്റ്റോക്ക് യങ് സോണിൽ നിന്നും സ്റ്റോക്ക് ഓൾഡ് സോണിലേക്ക് മാറി എന്നുള്ളതിൻ്റെ ഫസ്റ്റായിട്ടുള്ള സിമ്പിളാണ് ശരിക്കും. ഇവിടെ കട്ട് ചെയ്തു, തിരിച്ചു കയറാൻ നോക്കി, ഫെയിലുവറായി. ഈ സിമ്പിൾ വരുമ്പോൾ നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമുക്കൊരു ഐഡിയ കിട്ടി. ഈ ഹൈ കഴിഞ്ഞിട്ട് ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തില്ല. ഇവിടെ സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇത് ലോ ആണെങ്കിൽ low high higher low higher high higher low higher high higher low higher high develop ചെയ്ത സ്ട്രക്ചർ ഇവിടെ വീണ്ടും അടുത്ത ഹയർ ഹൈ ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചില്ല. That means something problem at this level. അടുത്ത ഹയർ ഹൈ ഡെവലപ്പ് ചെയ്യാൻ ഇവിടെ സാധിച്ചില്ല. പക്ഷേ ഈ ഭാഗത്ത് എന്ത് സംഭവിച്ചു? ലോ സെയിം ലോ തന്നെ ഡെവലപ്പ് ചെയ്തു. ആ ലോ നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കും, ആ ലോയും ഇവിടെ ഫെയിലുവർ ആയിപ്പോയി, ആ ലോ ഇവിടെ ഫെയിലുവർ ആയിപ്പോയി. That means lower high lower low എന്നുള്ള സ്ട്രക്ചറിലേക്ക് മാറി സ്റ്റോക്ക്. അപ്പോൾ മനസ്സിലാക്കണം, സ്റ്റോക്ക് യങ്, ഇത് യങ് സോണിൽ നിന്നും സ്റ്റോക്ക് ഓൾഡായിട്ടുള്ള സ്റ്റോക്ക് കുറേ കൂടെ പ്രായമായ സോണിലേക്ക് മാറി. ഇങ്ങനെ പ്രായമായ സോണിൽ സ്റ്റോക്ക് മാറിക്കഴിയുമ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ട്രേഡ് ചെയ്യാൻ പാടില്ല, നമ്മൾ ജസ്റ്റ് ഒബ്സർവ് ചെയ്താൽ മാത്രം മതി. പിന്നെ എങ്ങനെ സ്റ്റോക്ക് തിരിച്ചു വരുന്നത്? സ്റ്റോക്ക് ഈ ട്രെൻഡിൽ പ്രീവിയസ് ട്രെൻഡ് സ്ട്രോങ് ആണെങ്കിൽ, കൺഫേം ട്രെൻഡ് ആണെങ്കിൽ, സാധാരണ കേസിൽ, എല്ലാ കേസിലും പറയാൻ പറ്റില്ല, നമ്മൾ പ്രോബബിലിറ്റി കൂടിയ ഒരു കേസസിൽ സ്റ്റോക്ക് ബേസിക്കലി എന്താ സംഭവിക്കുന്നത്? സ്റ്റോക്ക് ഒരു കൂൾ ഓഫിൽ പോയിട്ട് വീണ്ടും തിരിച്ചു കയറാനുള്ള സാധ്യതകളായി കാണിക്കുന്നത്. പ്രൊവൈഡഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ആ സമയത്ത് റിസൾട്ട് ഈ എന്ന് കാണിക്കുന്ന റിസൾട്ടാണ്. ഈ റിസൾട്ട് സപ്പോർട്ടീവ് ആയിരിക്കണം. ഈ ഭാഗത്ത് കയറാൻ കാര്യം ബേസിക്കലി റിസൾട്ടിൻ്റെ പവറിൽ കൊണ്ട് കയറിയതാണ്, എക്സലൻറ്റ് റിസൾട്ട് പവറിൽ കൊണ്ട് കയറിയതാണ്. അതേ കൊടുത്ത ഇമ്പാക്റ്റ് പുതിയ റിസൾട്ട് വന്നാൽ മാത്രമേ അതേ ഇമ്പാക്റ്റ് സ്റ്റോക്കിന് കാണിക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? സ്റ്റോക്ക് കൺസോളിഡേഷനിൽ പോകാം, സ്റ്റോക്ക് കറക്ഷനിൽ പോകാം, റിസൾട്ട് മോശമാണ് കറക്ഷനിൽ പോകാം. കാര്യം ഈ ലെവലൊക്കെ വരുമ്പോഴത്തേക്കും സ്റ്റോക്കിൻ്റെ PE, അതായത് സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ ഹ്യൂജ് ആണ്. 75% കയറിയ സ്റ്റോക്കിൽ വാല്യുവേഷൻ എന്ന് മാത്രം ഹ്യൂജ് ആയിരിക്കുമല്ലോ, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ വാല്യൂ കറക്ഷനാണ് നടക്കുന്നത്. എന്തിനാ? അടുത്ത റിസൾട്ടിന് മുമ്പ് ഓൾഡ് ഏജിലേക്ക് പോയ സ്റ്റോക്ക് റിസൾട്ട് എങ്ങനെയാണ് നമുക്ക് നോബഡി can predict. അപ്പോൾ പല ആൾക്കാർ ഈ ഭാഗത്ത് മേടിച്ച പല ആൾക്കാരും ഈ ഭാഗത്ത് ഇറങ്ങാനുള്ള പ്രവണത കാണിക്കും. അത് നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്റ്റോക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? പിന്നെ ഒരു എങ്ങിലേക്ക് പോയി കഴിയുമ്പം ഇത് സ്റ്റോക്ക് ഓൾഡിൽ നിന്നും സ്റ്റോക്ക് കറക്ഷനിലേക്ക് പോയി, സ്റ്റോക്ക് കറക്ഷനിലേക്ക് പോയി. ഇതാണ് കറക്ഷൻ സോൺ. കറക്ഷന് പോയിട്ട് സ്റ്റോക്ക് വീണ്ടും യങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് യങ് സോൺ.
ഇത്രയും കറക്റ്റ് ചെയ്ത് 75% കയറിയ സ്റ്റോക്ക് സംതിങ് അറൗണ്ട് ഒരു കണ്ട സംതിങ് അറൗണ്ട് 25% കറക്റ്റ് ചെയ്തു, 24.42% കറക്റ്റ് ചെയ്ത് അത് കൂൾ ഓഫ് ചെയ്തു. ഇത് സ്റ്റോക്ക് മനുഷ്യനെ പോലെയാണ്. നമ്മളൊരു 10 കിലോമീറ്റർ ഓടുവാണെങ്കിൽ, അല്ല നമ്മളൊരു 5 കിലോമീറ്റർ ഒരു ഓടുന്ന സ്ഥിരമായിട്ടോടുന്ന ഒരാളെ സംബന്ധിച്ച് കുറേ ഓടിക്കുമ്പോൾ അയാൾ റെസ്റ്റ് എടുക്കുന്ന കണക്കാണ്. സ്റ്റോക്കിനും അതിൻ്റെ ആയിട്ടുള്ള സോൺസ് ഉണ്ട്. സ്റ്റോക്ക് എക്സോസ്റ്റഡ് ആയി പോകും ഈ ലെവൽ. എക്സോഷൻ കഴിഞ്ഞിട്ട് സ്റ്റോക്കിന് കൂൾ ഓഫിൽ പോകും. കൂൾ ഓഫ് പോയിട്ടാണ് തിരിച്ച് കയറാൻ നേരത്തെ പ്രീവിയസ് ട്രെൻഡ് റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ, അതിനുള്ള പ്രോബിലിറ്റി കൂടുതലാണ്. പ്രൊവൈഡഡ് റിസൾട്ട് എന്ന് പറയുന്ന സാധനം സപ്പോർട്ടീവ് ആയിരിക്കണം. എക്സലൻറ്റ് സപ്പോർട്ടീവ് റിസൾട്ട് ആണെങ്കിൽ മാത്രമേ സ്റ്റോക്ക് പ്രീവിയസ് ട്രെൻഡിലേക്ക് തിരിച്ച് കയറത്തുള്ളൂ, സ്റ്റോക്ക് പ്രീവിയസ് ലെവലിലേക്ക് കയറത്തുള്ളൂ. ഇത് ഞാൻ കട്ട് ചെയ്താണ് കാണിച്ചിരിക്കുന്ന കാര്യം. ഇത് മാർച്ച് വരെയുള്ള കാണിച്ചിട്ടുള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്നത് സെപ്റ്റംബറിലാണ്. സോ പ്രീവിയസ് ട്രെൻഡിലേക്ക് സ്റ്റോക്ക് കയറുന്നൊരു കാഴ്ചയാണ് നമ്മൾ പിന്നെ കണ്ടത് ശരിക്കും. സോ 5 മാസം മുമ്പിലത്തെ ചാർട്ടാണിത് ശരിക്കും. സ്റ്റോക്ക് എന്ത് സംഭവിച്ചു? ഈ ലെവലിൽ നിന്നും കയറിയതിന് ശേഷം വീണ്ടും because result was fantastic, അതുകൊണ്ട് തന്നെ ഒരു സ്റ്റോക്ക് ഒന്ന് ഒരു മെയിൻ കൂൾ ഓഫ് എടുത്തു, പിന്നെ ഒന്ന് സ്ട്രെച്ച് ചെയ്തു, പിന്നെ ചെറിയൊരു സബ് കൂൾ ഓഫ് എടുത്തു, പിന്നെ ട്രെൻഡിലേക്ക് മാറാനുള്ള പ്രവണത കാണിച്ചു ഇവിടെ ശരിക്കും. വേറൊരു സ്റ്റോക്ക് നമുക്കെടുക്കാം. 2024-ലെ ചാർട്ടാണ് ശരിക്കും. റിസൾട്ട് വാസ് ഫാൻറ്റാസ്റ്റിക്. ഇത് കണ്ടോ, ഇതാണ് ഈ വന്ന്, ഇതാണ് റിസൾട്ട്. എക്സലൻറ്റ് റിസൾട്ടാണ് കൊടുത്തത്. റിസൾട്ട് കൊടുത്തതിന് ശേഷം സ്റ്റോക്ക് കയറാൻ തുടങ്ങി. കയറിയ സോൺസ് നിങ്ങൾ നോക്കുക, higher high, higher low, higher high, higher low create ചെയ്ത സ്റ്റോക്ക് കയറിയത്. സ്റ്റോക്ക് കയറാൻ തുടങ്ങിയതിന് ശേഷം നിങ്ങൾ നോക്കണം. സോ കയറുന്ന ക്യാൻഡിൽസൊക്കെ സ്ട്രോങ് ആണ്, ഇറങ്ങുന്ന ക്യാൻഡിൽ വീക്കാണ്. കയറുന്ന ക്യാൻഡിൽ സ്ട്രോങ് ആണ്, ഇറങ്ങുന്ന ക്യാൻഡിൽ വീക്കാണ്. കയറുന്ന ക്യാൻഡിൽ സ്ട്രോങ് ആണ്, ഇറങ്ങുന്ന ക്യാൻഡിൽ വീക്കാണ്. കയറുന്ന ക്യാൻഡിൽ സ്ട്രോങ് ആണ്, ഇറങ്ങുന്ന ക്യാൻഡിൽ വീക്കാണ്. ആ ലെവലിലാണ് കയറിയത്. അപ്പോൾ നിങ്ങൾ നോക്കണം, ഈ ലെവൽ മുതൽ ഇവിടം വരെയുള്ള സ്റ്റോക്ക് കൊടുത്ത റിട്ടേൺ 275% ആണ്. എത്ര ആളുകൊണ്ടാണ് റിട്ടേൺ കൊടുത്തത്? ബേസിക്കലി ഈ ലെവലിൽ നോക്കിയാൽ ഹാർഡ്ലി 3 months, 56 56 bars എന്ന് വെച്ചാൽ സംതിങ് അറൗണ്ട് 2.5 മാസം റിട്ടേൺ 270% കൊടുത്തത് സ്റ്റോക്ക്. 200% കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കണം, സ്റ്റോക്ക് യങ്ങാണ് ശരിക്കും. യങ്ങാണെന്ന് വെച്ചാൽ എന്താ? കയറുന്ന ക്യാൻഡിൽസൊക്കെ സ്ട്രോങ് ആണ്, ഇറങ്ങുന്ന ക്യാൻഡിൽ വീക്കാണ്. ഇറങ്ങുന്ന ക്യാൻഡിൽ വലിയ വോളിയം വലുതായിട്ടൊന്നുമില്ല, വലിയ ക്യാൻഡിൽസും അല്ല. കയറുന്ന ക്യാൻഡിലൊക്കെ സ്ട്രോങ് ക്യാൻഡിൽസാണ്. നോക്ക് താഴെ വോളിയം നോക്ക്, ആരാ ഡോമിനേറ്റ് ചെയ്യുന്നത്? ഗ്രീൻ ആണോ റെഡ് ആണോ ഡോമിനേറ്റ് ചെയ്യുന്നത്? ഫൈനലി എന്താ സംഭവിച്ചേ? ഫൈനലി നമ്മൾ നോക്കണം, ഈ ഒരു ലെവലിൽ ഫസ്റ്റ് സ്റ്റോക്ക് ഒരു എന്താ പറയേണ്ടത്, ഡിസ്റ്റർബൻസിൻ്റെ ഫസ്റ്റ് കളർ കാണിച്ചു. ഈ സോൺ എന്ന് പറയുന്നത് ഇത് ഡൈനാമിക് സോണാണ്. ഇത് ഡൈനാമിക് സോൺ ഡിസ്റ്റർബൻസിൻ്റെ ഫസ്റ്റ് കളർ കാണിച്ചു. കാര്യം എന്താ? സ്റ്റോക്ക് യങ് സ്റ്റോക്കിൽ നിന്നും സ്റ്റോക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ഓൾഡായി ശരിക്കും. ഓൾഡിൽ എപ്പോഴും ഓൾഡിൻ്റേതായിട്ടുള്ള കാരണങ്ങൾ ധാരാളമുണ്ട് ഡിസ്റ്റർബൻസ് കാണിക്കാനായിട്ട്. ആ ഡിസ്റ്റർബൻസ് കാണിച്ചിട്ട് സ്റ്റോക്ക് നിങ്ങൾ നോക്കണം, അതിന് മുമ്പ് വരെയുള്ള ക്യാൻഡിൽസിൻ്റെ ക്യാരക്ടറല്ല ഈ വന്ന റെഡ് ക്യാൻഡിൽ. ആ ക്യാൻഡിൽ വന്ന് വോളിയം നോക്കാം, ഹ്യൂജ് വോളിയം വന്നിരിക്കുന്നു. റെഡ് ക്യാൻഡിൽ ഹ്യൂജ് വോളിയം വരുമ്പം ആരോ വലിയൊരു ബുക്കിംഗ് നടത്തുന്ന അർത്ഥം. That means stock ഡിസ്റ്റർബൻസിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ ഡിസ്റ്റർബൻസ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ നോക്കിയാൽ പഴയ ലെവലിലേക്ക് സ്റ്റോക്ക് കയറുന്നില്ല, പകരം അവിടെ കിടക്കുക ചെന്ന്. അടുത്ത ലെവലിൽ നോക്കും നിങ്ങൾ, അടുത്ത ലെവലിലും ഹ്യൂജായിട്ടുള്ള റെഡ് ക്യാൻഡിൽസ് ആണ് ഫോം ചെയ്യുന്നത്. But that means somebody is booking profit. അതാണ് ഇത്രയും വലിയ റെഡ് ക്യാൻഡിൽ വോളിയം വരുന്നത്. That means stock എന്താ സംഭവിക്കുന്നത്? യങ് സോണിൽ നിന്നും സ്റ്റോക്ക് ഫൈനലി യങ് സോണിൽ നിന്ന് കയറാൻ കാര്യം എന്താ? 275% ആണ് കൊടുത്തത്. സാധാരണ ഒരു 50% ഒക്കെ കഴിയുമ്പം സ്റ്റോക്ക് ഒരു കൂൾ ഓഫിൽ പോകേണ്ട സ്റ്റോക്കാണ്. ഇവിടെ ഒന്നും നേരെ ചൊവ്വേ ഒരു കൂൾ ഓഫ് വന്നില്ല, കണ്ടിന്യൂസ് ആയിട്ട് ബൈ വന്നത്. ഇപ്പം നാച്ചുറൽ ഒരു കൂൾ ഓഫ് വന്നാൽ അത് വലിയൊരു കൂൾ ഓഫിൽ സമാപിക്കാനുള്ള സാധ്യതകളുണ്ട്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പോൾ യങ് സോണിൽ നിന്നും സ്റ്റോക്ക് ഈ നമ്മൾ മനസ്സിലാക്കണം, സ്റ്റോക്ക് ഒരു ഡിസ്റ്റർബൻസ് സോണിലേക്ക് മാറിയെന്ന് മനസ്സിലാക്കണം. ഡിസ്റ്റർബൻസ് സോൺസിലെ എന്താ നടക്കുന്നത്? ഡിസ്റ്റർബൻസ് സോണിൽ എപ്പോഴും നമ്മൾ we should be extremely careful ആണ് ഡിസ്റ്റർബൻസ് സോൺസിലെ. ഇത് പഴയ ചാർട്ടാണ്, ശരി, 2024 ചാർട്ടാണ്. ഡിസ്റ്റർബൻസ് സോണിൽ നമുക്ക് കാണാൻ സാധിക്കും എന്താണ്, എന്തുമാത്രം ഡിസ്റ്റർബൻസ്. അടുത്ത ക്യാൻഡിൽ, സ്ട്രോങ് ക്യാൻഡിൽ, വോളിയം നോക്കൂ, എന്തുമാത്രം ഡിസ്റ്റർബൻസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ ധാരാളം എന്താ പറയുക ട്രെൻഡ് ലൈൻസും കാര്യങ്ങളും ഒക്കെ ഈ പറയുന്ന കണക്ക് നേരെ തിരിഞ്ഞു വരും ശരിക്കും ഈ സോൺസിൽ. ഇതാണ് ഡിസ്റ്റർബൻസ് സോൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും യങ് സോണും ഡിസ്റ്റർബൻസ് സോണും തമ്മിൽ വേർതിരിച്ച് കാണാനായിട്ടുള്ള ടെക്നിക്കൽ നോളജ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ട്രേഡിംഗ് പക്കായിട്ട് നടക്കത്തുള്ളൂ. അതിനെങ്ങനെ നമ്മൾ കമ്പയർ ചെയ്യുന്നത്, ഞാനിവിടെ ഒരു ഇൻഡിക്കേറ്ററും യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ബേസിക്കലി പ്രൈസും വോളിയും മാത്രമല്ല. അതിൽ പ്രൈസ് ആക്ഷൻ്റെ പാടായിട്ടുള്ള വേണമെങ്കിൽ നമുക്ക് ട്രെൻഡ് ലൈൻസ് ഉപയോഗിക്കാം. ട്രെൻഡ് ലൈൻ്റെ ആംഗിൾ വ്യത്യാസം വരുത്തണം കേട്ടോ. എപ്പോഴും മൊമെൻറ്റം കൂടുമ്പം ആംഗിൾ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. മൊമെൻറ്റ് ഈ ആംഗിൾ താഴത്തേക്ക് പോയാൽ മൊമെൻറ്റം വീക്കെന്നും കയറിയാലും മൊമെൻറ്റം സ്ട്രോങ് എന്ന് മനസ്സിലാക്കട്ടെ. അപ്പോൾ that means ഇവിടം വരെ മൊമെൻറ്റം വന്ന ആ മൊമെൻറ്റത്തിൻ്റെ സ്ട്രെങ്ത് അല്ല പുതിയ മൊമെൻറ്റത്തിന്. മൊമെൻറ്റം സൂപ്പർബായി ശരിക്കും. എന്നിട്ടാണ് കയറിപ്പോയത്. എന്നിട്ട് കയറിയിട്ട് എന്ത് സംഭവിച്ചു? ഈ ഭാഗത്ത് വെച്ച് മൊമെൻറ്റം കഴിഞ്ഞു, ട്രെൻഡ് ലൈൻ കട്ടായിപ്പോയി. അതിനുശേഷം ആണ് കംപ്ലീറ്റ് ആയിട്ടുള്ള താഴത്തേക്കുള്ള മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും. ഇപ്പോൾ 2024 നവംബറിലേക്കാണ് ചാർട്ട്, 1 ഇയർ ബാക്കിലെ ചാർട്ടാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, എപ്പോഴും യങ് സോൺസിലാണ് നമ്മളെപ്പോഴും ട്രേഡ് ചെയ്യേണ്ടത്. ആ യങ് സോണിൻ്റെ പ്രത്യേകത എന്താ? എപ്പോഴും market structure higher high, higher low, higher high, higher low പക്കയായിരിക്കും. അതിനുശേഷം ഡിസ്റ്റർബൻസ് സോൺ സ്റ്റാർട്ട് ചെയ്യുമ്പം അത് പ്രൈസിൽ ആദ്യം ഡിസ്റ്റർബൻസ് കാണിക്കും, അതുപോലെ തന്നെ വോളിയത്തിൽ ഡിസ്റ്റർബൻസ് കാണിക്കും, അതുപോലെ തന്നെ പിന്നെ ഏതാ ഡിസ്റ്റർബൻസ് കാണിക്കുന്നത്? ട്രെൻഡ് ലൈൻസിൽ ഡിസ്റ്റർബൻസ് കാണിക്കും. അത് ചിലപ്പോൾ ട്രെൻഡ് ലൈൻ കാണിക്കുന്നത് ചിലപ്പോൾ കുറച്ച് ലേറ്റായിട്ട് ഡിലേഡ് ആയിരിക്കും. പക്ഷെ അതിനു മുമ്പ് പ്രൈസും വോളിയും കാണിച്ചു തരും. ചില കേസിൽ ട്രെൻഡ് ലൈൻ ആദ്യം കാണിക്കും, പല കേസിലും ചില കേസിൽ ട്രെൻഡ് ലൈൻ ആദ്യം കാണിക്കും, അത് കഴിഞ്ഞിട്ടായിരിക്കും പ്രൈസ് വോളിയം കാണിക്കുന്നത്. അത് ഡിപ്പെൻഡ്സ് ആണ്, ഓരോ സ്റ്റോക്കിൻ്റെ ക്യാരക്ടർ വ്യത്യാസമാണ്. ആ രീതി തന്നെ സ്റ്റോക്കിനെ ട്രീറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കത്തുള്ളൂ.
ഫ്രണ്ട്സ്, താങ്കൾ ഈ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ നമ്മളെ പ്രോബബിലിറ്റിയെ കൂട്ടാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ശരിക്കും നമ്മളെപ്പോഴും ഹൈ പ്രോബബിലിറ്റിയിലാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത് ബേസിക്കലി. അപ്പോൾ അതിനുള്ള ലേണിങ്സാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. ലേണിംഗ് അത്യാവശ്യമാണ്. As long as we are in the trade, we should keep on learning. നമ്മൾ മാർക്കറ്റിൻ്റെ എല്ലാ കാലവും നമ്മൾ മാർക്കറ്റിൻ്റെ സ്റ്റുഡൻസാണ് ശരിക്കും. നമ്മുടെ ലേണിംഗ് നമുക്ക് ഒരു കാരണവശാലും നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Signing off.